Munnar ഗ്രാമപഞ്ചായത്തിന്റെ 11-ാം വാർഡ് UDFന്റെ കോട്ടയാണെന്ന് പറയാം. കഴിഞ്ഞ 5 തവണയും UDF ആണ് ഇവിടെ വിജയിച്ചത്. ഇത് ആറാമത്തെ തവണയാണ് UDF സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത്. എം മണിമൊഴിയാണ്. എങ്ങനെയുണ്ട് വിജയപ്രതീക്ഷ?
100% വിജയപ്രതീക്ഷയുണ്ട്. ഇപ്പോൾ ഞാൻ മത്സരിക്കുന്നത് മെമ്പറായിട്ട് മൂന്നാമത് പ്രാവശ്യമാണ് ഇവിടെ മത്സരിക്കുന്നത്. ഇവിടെ നമ്മൾ ഒരുപാട് വികസനങ്ങൾ, ഞാൻ ഈ 3 പ്രാവശ്യം വന്നിട്ട് കുറേ വികസനങ്ങൾ ഇവിടെ നാട്ടുകാർക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ പൊതുവികസനങ്ങൾ ഫുള്ളും പൂർത്തീകരിച്ച് കൊടുത്തിട്ടുണ്ട്. പോണ കൊല്ലം നമുക്ക് കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനം അനുസരിച്ച് കുറേ കാര്യങ്ങൾ വികസനം, പൊതുവികസനം തടപെട്ടിരുന്നു. ഇപ്പം അത് അവർ റിലീഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഈ റോഡ്, വാട്ടർ സപ്ലൈ ഇതൊക്കെ നമുക്ക് നല്ലപോലെ ചെയ്യാം. അതില്ലാതെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ, കല്യാണ ധന സഹായം, മറ്റേ ലാപ്ടോപ്പ്, പിള്ളേർക്ക് ഇപ്പം പുതിയതായിട്ട് SC പിള്ളേർക്ക് ടേബിൾ ചെയർ, ഇങ്ങനെ കുറേ വികസനങ്ങൾ ഞാൻ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തും ഈ വാർഡിന് വേണ്ടിയും ഒരുപാട് വികസനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും കിട്ടുന്ന അവസരം പ്രയോജനപ്പെടുത്തി 100% ആൾക്കാർക്ക് കിട്ടുന്നത്, ഗവൺമെന്റിൽ നിന്ന് എന്തൊക്കെയോ കിട്ടുന്നുണ്ടോ അതൊക്കെ നേടിയെടുത്തുകൊണ്ട് ഈ പ്രാവശ്യം ചെയ്യുമെന്ന് തീർച്ചയുണ്ട്.
ഇപ്പോൾ ഈ പ്രചരണ പരിപാടികളൊക്കെ ആരംഭിച്ചപ്പോൾ തന്നെ നിലവിൽ ഈ തോട്ടം മേഖലയിൽ തൊഴിലാളികൾ എന്താണ് വീണ്ടും ഒരു ആവശ്യം ഉന്നയിക്കുന്നത്?
അവർ ചോദിക്കുന്നത് വീടാ. എല്ലാ വീടിലും കയറി ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് പ്രായം കൂടിക്കൊണ്ടിരിക്കുക, ഈ എസ്റ്റേറ്റിൽ ജോലി കഴിയുമ്പോൾ ഞങ്ങൾക്ക് പോകാൻ സ്ഥലമോ വീടോ ഇല്ല. സ്ഥലവും വീടും അവർ മെയിനായിട്ട് ചോദിക്കുന്നത്. അത് നമുക്ക് ഗവൺമെൻറ് മാറി വരുവാണെങ്കിലും ഈ ഗവൺമെൻറ് എൻ്റെ അടുത്ത് നമ്മൾ ചോദിച്ച് നേടിയെടുത്ത് കൊടുക്കാനുള്ള 100% എൻ്റെ എഫേർട്ട് ഞാൻ ഇട്ട് ചെയ്തു കൊടുക്കും ആൾക്കാർ.
ഏതായാലും ഈ പ്രചരണ പരിപാടിയൊക്കെ ആരംഭിച്ചപ്പോഴത്തേക്കും ഭർത്താവ് കട്ട സപ്പോർട്ടായിട്ട് കൂടി ഉണ്ടല്ലേ?
അതെ, അതിന് പിന്നെ എൻ്റെ കൂടെ വരത്തില്ല. പ്രചരണ പരിപാടിക്ക് മാത്രമേ എൻ്റെ ഹസ്ബൻഡ് വരത്തുള്ളൂ. അതിന് പിന്നെ എൻ്റെ കൂടെ വരത്തില്ല, ഞാൻ മാത്രമേ അല്ല.
ഇപ്പൊ നിലവിലെ ഈ പാർട്ടി ഏൽപ്പിച്ച ദൗത്യം എങ്ങനെ പൂർത്തീകരിക്കാനാണ്? വിജയപ്രതീക്ഷയൊക്കെ എങ്ങനെയുണ്ട്?
100% വിജയപ്രതീക്ഷയുണ്ട്. പാർട്ടി ഏൽപ്പിച്ച എൻ്റെ ദൗത്യം തീർച്ചയായിട്ടും വിജയിച്ചു കൊടുക്കും.
ഇപ്പൊ നിലവിൽ ഈ വാർഡിൽ ജയിച്ചു വന്ന ആദ്യം ഈ തോട്ടം മേഖല എന്ന ഒരു സ്ഥിതിക്ക് എന്താണ് ആദ്യം ചെയ്യാൻ താല്പര്യപ്പെടുന്നത്?
ആദ്യം ചെയ്യാൻ താല്പര്യപ്പെടുന്നത് SCക്ക് കിട്ടുന്ന കാര്യങ്ങൾ ജനറൽക്കും കിട്ടണമെന്ന് പറഞ്ഞ് ആൾക്കാർ ഉന്നയിക്കുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ ഞാൻ തിരുവനന്തപുരത്ത് പോയി SCക്ക് കിട്ടുന്ന കാര്യം, ഈ മെത്തയൊക്കെ നമുക്ക് SCക്ക് മാത്രമേ, മെത്ത, കമ്പിളി ഇതൊക്കെ SCക്ക് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. പിള്ളേരുടെ ചെയർ, ടേബിൾ അത് നമ്മൾ തിരുവനന്തപുരത്ത് കൊടുത്തിട്ടുണ്ട്. ജനറൽക്കും ഇപ്പോൾ 10 വീടുള്ള സ്ഥലത്ത് ഒരു വീടിലാണ് SC ഉള്ള ലൈൻസ് ആയതുകൊണ്ട് അപ്പോൾ അവർക്കും കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞ് കമ്മിറ്റി തീരുമാനം എടുത്ത് തിരുവനന്തപുരത്ത് കൊടുത്തിട്ടുണ്ട്. അത് പാസ്സാക്കി കിട്ടുമെന്ന് തീർച്ചയായിട്ടും പാസ്സാക്കി കിട്ടുമെന്ന് ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് ആൾക്കാർക്ക് ആദ്യം ചെയ്യാൻ തീരുമാനിക്കുന്നത് അതാ ചെയ്യാൻ തീരുമാനിക്കുന്നത്. അതിന് പിന്നെ നമ്മൾ 6 മാസം കഴിഞ്ഞ് നിയമസഭ ഇലക്ഷൻ കഴിയുന്ന പിന്നെ ഈ വീടിൻ്റെയും ലാൻഡിൻ്റെയും കാര്യം നമുക്ക് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. അതും നമുക്ക് ചെയ്തു കൊടുക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്യും.
പ്രചരണ പരിപാടികളെല്ലാം പൂർത്തിയായോ?
പൂർത്തിയായില്ല, 2 റൗണ്ട് പോയിട്ടുണ്ട്, ഇനിയും പോകാനുണ്ട്.
ഏതായാലും ഇത്തവണയും ആറാം തവണയും UDFന്റെ ഈ കോട്ട നിലനിർത്താൻ തന്നെയാണ് UDF സ്ഥാനാർത്ഥി എം മണിമൊഴിയുടെ ഒരു ആത്മവിശ്വാസം. ഏതായാലും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, Kerala Vision News, Idukki.